യാക്കോബ് പത്രിക അഞ്ചാം അധ്യായം പതിനാറാം വാക്യം, നിങ്ങളുടെ പാപങ്ങൾ ഒരാളോടൊരാൾ തുറന്നു പറയുക. നിങ്ങൾ സുഖം പ്രാപിക്കേണ്ടതിന്, നിങ്ങൾ സുഖം നേടേണ്ടതിന് ഒരാളുടെ നിമിത്തം ഒരാൾ പ്രാർത്ഥന ചെയ്യൂ. നിങ്ങളുടെ പാപങ്ങൾ പരസ്പരം സമ്മതിച്ചു കൊള്ളൂ, അതിനാൽ നിങ്ങൾ സുഖം പ്രാപിക്കും എന്ന് പറയുന്നു. നിങ്ങൾ ഒരാൾക്ക് ഒരാൾ പ്രാർത്ഥന ചെയ്യുക എന്നത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. വ്യക്തിപരമായി ഓരോരുത്തരും പ്രാർത്ഥനയിൽ മുഴുകണം. കുടുംബമായി ഒരുമിച്ച് പ്രാർത്ഥനയുണ്ടാകണം. കാരണം കുടുംബം ഒരുമിച്ച് പ്രാർത്ഥിക്കുമ്പോൾ വലിയ ശക്തിയും ഐക്യവും ഉണ്ടാകുന്നു. സമൂഹമായി ഒന്നിച്ച് പ്രാർത്ഥിക്കണം. കൂട്ടായ്മയിൽ പ്രാർത്ഥിക്കുമ്പോൾ ദൈവസാന്നിധ്യം കൂടുതൽ ആഴത്തിൽ അനുഭവിക്കാൻ സാധിക്കും. സഭയായി നമ്മൾ സഭയിൽ ഒന്നിച്ചു ചേർന്ന് പ്രാർത്ഥിക്കണം. സഭയുടെ പ്രാർത്ഥനകൾക്ക് വലിയ പ്രാധാന്യവും ശക്തിയുമുണ്ട്. പ്രാർത്ഥനകൾക്ക് അതിശയകരമായ ശക്തിയുണ്ട്. ആമേൻ. എന്തുകൊണ്ടാണ് ബൈബിൾ വ്യക്തമായി പറയുന്നത്, എവിടെയെങ്കിലും രണ്ടുപേർ മൂന്നുപേർ എൻ്റെ നാമത്തിൽ ഒരുമിച്ച് കൂടി വരുമ്പോൾ അവരുടെ ഇടയിൽ ഞാൻ തീർച്ചയായും ഉണ്ടെന്ന് പറയുന്നു. ഇത് പ്രാർത്ഥനയുടെ കൂട്ടായ്മയുടെ പ്രാധാന്യം വളരെ വ്യക്തമായി എടുത്തു കാണിക്കുന്നു. ദൈവത്തിന്റെ ഇഷ്ടപ്രകാരം നീതിമാന്മാർ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുമ്പോൾ നീതിമാന്മാരുടെ ആത്മാർത്ഥമായ പ്രാർത്ഥന ദൈവം തീർച്ചയായും കേൾക്കുന്നു, അതിന് കൃത്യമായ മറുപടി നൽകുന്നു. നിങ്ങളുടെ ഗ്രാമങ്ങളിൽ എവിടെയെങ്കിലും സെൽ ഗ്രൂപ്പ് നടക്കുകയാണെങ്കിൽ ആ പ്രെയർ സെല്ലിലേക്ക് ധൈര്യമായി പോകൂ. അവിടെയുള്ളവരോട് ചോദിക്കൂ, അവയ്ക്ക് പ്രതീക്ഷിക്കൂ, അവയ്ക്ക് അതിലധികം ചെയ്യുമെന്ന് ദൈവം വാഗ്ദാനം ചെയ്തിരിക്കുന്നു. യേശുവിൻ്റെ പ്രാർത്ഥന വളരെ ശക്തിയുള്ളതാണ്. അത് ലോകത്തെ മാറ്റിമറിക്കാൻ കഴിവുള്ളതും അവിശ്വസനീയവുമാണ്. പ്രാർത്ഥന വളരെ ശക്തിയുള്ളതാണ്. അത് നമ്മുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങളും അത്ഭുതങ്ങളും കൊണ്ടുവരും. നോക്കൂ, ബൈബിൾ ഗ്രന്ഥത്തിൽ മുഴുവൻ നിങ്ങൾ ശ്രദ്ധാപൂർവം നോക്കുമ്പോൾ എത്ര മനോഹരമായി പ്രാർത്ഥനയുടെ ശക്തിയെക്കുറിച്ച് എഴുതിയിരിക്കുന്നു എന്ന് കാണാം. അവിടെ അവർ എപ്പോഴാണ് പ്രാർത്ഥിച്ചിരുന്നത്? അവിടെ ദൈവം അത്ഭുതകരമായി ഇറങ്ങി വന്നു, അവരുടെ ആവശ്യങ്ങൾ നിറവേറ്റി, അവരെ അനുഗ്രഹിച്ചു. പൗലോസും സീലാസും ജയിലിൽ അടച്ചപ്പോൾ അവർ സ്തുതിയും ആരാധനയും നടത്തി ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുമ്പോൾ എന്താണ് സംഭവിച്ചത്? ജയിലറകൾ തുറന്നു, അവരുടെ ചങ്ങലകൾ അഴിഞ്ഞുപോയി, അവർക്ക് സ്വാതന്ത്ര്യം ലഭിച്ചു. പ്രാർത്ഥന എത്ര ശക്തിയുള്ളതാണെന്ന് ഇത് വളരെ വ്യക്തമാക്കുന്നു.
ഗദ്ഗരാളായ അന്നയുടെ കഥ ഓർക്കുക. ശമൂവേൽ ഗ്രന്ഥം ആദ്യ അധ്യായം പത്തു മുതൽ ഇരുപത് വരെ വായിച്ചാൽ അന്ന എല്ലാ പ്രശ്നങ്ങൾക്കും ശീലോവിലേക്ക് പോയി. അവിടെ ഏകാന്തതയിൽ അവൾ ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചു. അവളുടെ ഹൃദയത്തിലെ വേദന ദൈവം കേട്ടു. അവൾക്ക് ഒരു മകനെ നൽകി അവളുടെ ദുഃഖം മാറ്റി. ഏലിയാവ് പ്രാർത്ഥിച്ചപ്പോൾ, ആദ്യ രാജാക്കന്മാർ പതിനേഴാം അധ്യായം, ഏലിയാവ് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചപ്പോൾ എലിയാവിന്റെ പ്രാർത്ഥനയിലൂടെ അവൻ ബലിപീഠത്തിൽ ബലികൾ അർപ്പിച്ചു. ദൈവം ആകാശത്തുനിന്ന് തീ ഇറക്കി അതിന് അത്ഭുതകരമായി മറുപടി നൽകി. ദൈവം അവനെ ഭക്ഷണം കഴിക്കാൻ അനുവദിച്ചു. ഏലിയാവ് നാൽപ്പത് ദിവസം യാത്ര ചെയ്ത് ഹെബ്രോൻ എന്ന പർവ്വതത്തിന് സമീപം എത്തിയപ്പോൾ ദൈവം അവനോട് സംസാരിച്ചു, അവനെ ശക്തിപ്പെടുത്തി, അവൻ മാർഗനിർദ്ദേശം നൽകി. നമ്മുടെ പ്രാർത്ഥന അവിശ്വസനീയമാംവിധം ശക്തിയുള്ളതാണ്. ലോകത്തിൽ എന്തെങ്കിലും വെസ്റ്റ് ആകാം, പക്ഷെ പ്രാർത്ഥിച്ചാൽ അത് ഒരിക്കലും വെസ്റ്റ് ആകില്ല. അത് എപ്പോഴും ഫലം നൽകും. അത് നിങ്ങളെ അനുഗ്രഹിക്കും. ദൈവത്തിന്റെ മക്കളെ, പരിശുദ്ധാത്മ ദൈവത്തോട് നിങ്ങൾ ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചാൽ പരിശുദ്ധാത്മ ദൈവം ഉണരുന്നു. നിങ്ങളുടെ ആവശ്യങ്ങൾ നിറവേറ്റാൻ അവൻ പ്രവർത്തിക്കും. അവൻ നിങ്ങൾക്ക് വഴിയൊരുക്കും. എങ്ങനെയെങ്കിലും ഒരു വാതിൽ ആവശ്യമെങ്കിൽ അവൻ അത്ഭുതകരമായി വാതിൽ തുറക്കും. അസാധ്യമായത് സാധ്യമാക്കും. അവൻ അത്ഭുതകരമായ ദൈവമാണ്. അവന്റെ ശക്തിക്ക് അതിരുകളില്ല. അവന്റെ സ്നേഹത്തിന് അളവില്ല. വിശ്വാസം ഇല്ലെങ്കിൽ ദൈവത്തിന് ഇഷ്ടപ്പെടാൻ കഴിയില്ല. കാരണം വിശ്വാസമില്ലാതെ ദൈവത്തെ പ്രസാദിപ്പിക്കാൻ സാധ്യമല്ല. അവനെ സമീപിക്കാൻ കഴിയില്ല. കുന്ന് മാറ്റാൻ ശ്രമിച്ചാൽ അതിനെ വിശ്വാസത്തിലൂടെ മാറ്റിവയ്ക്കാം. എത്ര വലിയ മലയായാലും വിശ്വാസമുണ്ടെങ്കിൽ അത്ഭുതകരമായി മാറ്റാം. നിങ്ങൾ മനസ്സിലാക്കുക, ദിവസേന ഓരോന്നായി മനസ്സിലാക്കുക. വിശ്വാസം ഒരു പാത്രത്തിൽ വെച്ച് വിശ്വാസത്തോടെ ഓരോ നിമിഷവും ഒരു മനസ്സിലാക്കൽ പാത്രം വെക്കൂ. അങ്ങനെ ഹല്ലേലൂയ. നോക്കൂ, ചെറിയ മാറ്റം കൺസിസ്റ്റൻസി എന്നാണ്. അതാണ് consistency, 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 consistency. സ്ഥിരതയോടെ പ്രാർത്ഥിക്കുകയും വിശ്വസിക്കുകയും ചെയ്യുമ്പോൾ വലിയ കാര്യങ്ങൾ സംഭവിക്കും. നിങ്ങളുടെ ജീവിതത്തിൽ അനുഗ്രഹങ്ങൾ നിറയും. നാം ഓരോ ദിവസവും നിങ്ങൾക്ക് വായിക്കാൻ കഴിയുന്നുവെങ്കിൽ ആ പരീക്ഷയ്ക്ക് മുമ്പ് കുറച്ച് കുറച്ച് പഠിച്ചാൽ ഒരു ദിവസം പരീക്ഷയിൽ വലിയ വിജയം നേടാം. ഇത് കേവലം ഒരു പരീക്ഷയുടെ കാര്യം മാത്രമല്ല, ജീവിതത്തിലെ ഏതൊരു ലക്ഷ്യത്തെയും കുറിച്ചാണ്. ഓരോ ദിവസവും ചെറിയ ചുവടുകളിലൂടെ മുന്നോട്ട് പോകുമ്പോൾ വലിയ ലക്ഷ്യങ്ങൾ പോലും അനായാസം നേടാൻ സാധിക്കും.
ഒളിമ്പിക്സിൽ ഓടേണ്ടതാണെങ്കിൽ, ഒളിമ്പിക്സിൽ റണ്ണിംഗ് റേസിൽ ഓടേണ്ടതാണെങ്കിൽ, നാളെ ഒളിമ്പിക്സ് നടക്കുമ്പോൾ എല്ലാവരും ഓടാൻ പഠിച്ചിരിക്കണം. ഇത് ഒരു ഉദാഹരണം മാത്രമാണ്. ഏതൊരു വലിയ മത്സരത്തിനും ഏതൊരു വലിയ നേട്ടത്തിനും അതിനുവേണ്ടിയുള്ള തയ്യാറെടുപ്പുകൾ വളരെ നിർബന്ധമാണ്. എല്ലാം പഠിച്ച ശേഷമാണ് അവസാനം ആ മത്സരത്തിൽ ദൈവം നമ്മെ ഒന്നാം സ്ഥാനത്തേക്ക് ഉയർത്തുന്നത്. നമ്മുടെ കഠിനാധ്വാനവും വിശ്വാസവും ചേരുമ്പോൾ ദൈവം നമ്മെ അനുഗ്രഹിക്കുകയും വിജയത്തിലേക്ക് നയിക്കുകയും ചെയ്യും. എല്ലാം ലഭിച്ചുവെന്ന് വിശ്വസിക്കണം, അപ്പോൾ അവ നിങ്ങൾക്ക് ലഭിക്കും എന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു. നിങ്ങളുടെ മനസ്സിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ ഇതിനകം തന്നെ ലഭിച്ചു എന്ന് പൂർണ്ണമായി വിശ്വസിക്കുക. ഈ വിശ്വാസം നിങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ പ്രവർത്തിക്കും. നിങ്ങൾ നേടുമെന്ന് വിശ്വസിക്കണം. നിങ്ങളുടെ ലക്ഷ്യങ്ങൾ വലുതാകട്ടെ ചെറുതാകട്ടെ, അവയെല്ലാം നിങ്ങൾ നേടുമെന്ന് ഉറച്ചു വിശ്വസിക്കുക.
എന്റെ ഭാര്യയെ നോക്കൂ, നിങ്ങൾ നേടുമെന്ന് വിശ്വസിക്കണം. എന്റെ ഭാര്യയുടെ ജീവിതം ഇതിന് ഒരു ഉത്തമ ഉദാഹരണമാണ്. പ്രാർത്ഥിക്കുമ്പോൾ വായിൽ വരുന്നതെല്ലാം പറയുക. നിങ്ങളുടെ ഹൃദയത്തിൽ നിന്ന് വരുന്ന എല്ലാ കാര്യങ്ങളും ദൈവത്തോട് തുറന്നു പറയുക. നിങ്ങളുടെ ആഗ്രഹങ്ങളും ഭയങ്ങളും
സ്വപ്നങ്ങളും എല്ലാം ദൈവത്തോട് പങ്കുവയ്ക്കുക. അങ്ങനെ വിശ്വാസത്തോടെ ദൈവം നിങ്ങൾക്ക് ചെയ്യുമോ ഇല്ലയോ എന്ന് സംശയിച്ചാൽ ദൈവം എവിടെയാണ്? ദൈവം ആർക്കും ചെയ്യുമോ? നമ്മൾ പലപ്പോഴും നിങ്ങളോട് പറയുന്നു, അവിശ്വാസത്തോടെ പ്രാർത്ഥിച്ചാൽ വെറുതെ പോകും. നിങ്ങളുടെ പ്രാർത്ഥനയിൽ സംശയത്തിന്റെ ഒരു കണിക പോലും ഉണ്ടാകരുത്. പൂർണ്ണമായ വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുമ്പോൾ മാത്രമേ പ്രാർത്ഥനയ്ക്ക് ശക്തിയുണ്ടാകൂ. അതിനാൽ നിങ്ങൾ പ്രാർത്ഥിക്കേണ്ടതിന്റെ ആവശ്യമില്ല. അവിശ്വാസത്തോടെയുള്ള പ്രാർത്ഥനയ്ക്ക് ഫലമില്ല. അതുപോലെ തന്നെ നമ്മുടെ പ്രാർത്ഥനയിൽ വിശ്വാസം ഉണ്ടായിരിക്കണം. നിങ്ങളുടെ പ്രാർത്ഥനയുടെ അടിസ്ഥാനം വിശ്വാസമായിരിക്കണം. കാണൂ, ഉപ്പ് എത്രയോ കുറവാണെങ്കിൽ പോലും അതുപോലെ ഉപ്പ് ഒരു ചെറിയ അളവിൽ പോലും ഭക്ഷണത്തിന് രുചി നൽകുന്നതുപോലെ വിശ്വാസം നിങ്ങളുടെ ജീവിതത്തിന് അർത്ഥവും ശക്തിയും നൽകുന്നു. ഒരു രാജകുമാരിക്ക് കാൻസർ രോഗം വന്നു, ബ്ലഡ് കാൻസർ. ഇത് വളരെ വേദനാജനകമായ ഒരു അവസ്ഥയായിരുന്നു. പല പ്രശ്നങ്ങൾക്കു ശേഷം ഗർഭം ധരിച്ചു. കുഞ്ഞിനെ പുറത്തെടുക്കണമെന്ന് ഡോക്ടർമാർ പറഞ്ഞു.
ഈ ഗർഭധാരണം തന്നെ ഒരു അത്ഭുതമായിരുന്നു. എന്നാൽ രോഗം കാരണം ഡോക്ടർമാർക്ക് ഈ നിർദ്ദേശം നൽകേണ്ടി വന്നു. ഇങ്ങനെ പോയാൽ അമ്മയും കുഞ്ഞും ഇരുവരും നഷ്ടപ്പെടും എന്ന് ഡോക്ടർമാർ പറഞ്ഞു. ഇത് വളരെ നിർണായകമായ ഒരു സാഹചര്യമായിരുന്നു. ഈ കുഞ്ഞ് ജനിച്ചാൽ ആ കുഞ്ഞിനെ പോലും നഷ്ടപ്പെടും. ഡോക്ടർമാർക്ക് ഈ അവസ്ഥയിൽ മറ്റു വഴികളുണ്ടായിരുന്നില്ല. ആ അമ്മ വീണ്ടും ഗർഭം ധരിക്കുമോ എന്ന് ചോദിച്ചപ്പോൾ, ഇത്രയും വർഷങ്ങൾക്കു ശേഷം ഗർഭം ധരിച്ചു, വീണ്ടും എവിടെയും ഗർഭം ധരിക്കില്ലെന്ന് വിശ്വസിച്ചു. ആ അമ്മയുടെ മനസ്സിൽ വലിയ നിരാശയും ഭയവും ഉണ്ടായിരുന്നു. എന്താണ് ചെയ്തെന്ന് അറിയാമോ? റിസ്ക് എടുത്തു. ആ അമ്മ ദൈവത്തിൽ പൂർണ്ണമായി വിശ്വസിച്ച് ഒരു വലിയ റിസ്ക് എടുക്കാൻ തീരുമാനിച്ചു. ഹല്ലേലൂയ! ദൈവത്തിന്റെ ശക്തിയിൽ അവർക്ക് പൂർണ്ണ വിശ്വാസമുണ്ടായിരുന്നു. എന്താണ് ബൈബിൾ പറയുന്നത്? ദൈവം അത്ഭുതം ചെയ്യുമ്പോൾ അത് കേവലം ഒരു അത്ഭുതം മാത്രമല്ല, മറിച്ച് ജീവിതത്തെ മാറ്റിമറിക്കുന്ന ഒരു മഹത്തായ അത്ഭുതം തന്നെയാണ് ചെയ്യുന്നത്. ഇന്ന് ഷൈനി തന്റെ ദീർഘകാലത്തെ സ്വപ്നമായിരുന്ന സ്വന്തം അപ്പാർട്ട്മെന്റ് കഠിനാധ്വാനത്തിലൂടെയും നിശ്ചയദാർഢ്യത്തിലൂടെയും സ്വന്തമാക്കിയിരിക്കുന്നു. ഇത് അവളുടെ ജീവിതത്തിലെ ഒരു സുപ്രധാന നാഴികക്കല്ലാണ്, ഒരു പുതിയ അധ്യായത്തിന്റെ തുടക്കവും. അവർ വിസുക്കാതെ നിത്യമായി പ്രാർത്ഥിക്കണം എന്ന് ഞാൻ വളരെ വ്യക്തമായി ഉറച്ച ശബ്ദത്തിൽ പറയുന്നു. വിസുക്കാതെ, ഒരു നിമിഷം പോലും പാഴാക്കാതെ, നിരന്തരം നിത്യമായി പ്രാർത്ഥിക്കണം. വിസുക്കാതെ, ഒരു തടസ്സവും കൂടാതെ നിരന്തരം നിത്യമായി പ്രാർത്ഥിക്കണം. ഓരോ ദിവസവും പ്രഭാതത്തിൽ സൂര്യൻ ഉദിക്കുമ്പോൾ തന്നെ അവർ ഭക്തിയോടെ പ്രാർത്ഥിക്കാറുണ്ട്. ദൈവത്തിന്റെ സമയം ഇനിയും വന്നിട്ടില്ല, എന്നാൽ അത് തീർച്ചയായും കൃത്യസമയത്ത് വരും. അവിടെ യേശുപ്രഭു യോഹാനിന്റെ സുമാർ രണ്ടാമത്തെ അധ്യായത്തിൽ ആ കുടുംബം അടുത്തു വരുന്നു. എന്തെങ്കിലും ചെയ്യാമോ എന്ന് അവർ വിനയപൂർവം പ്രതീക്ഷയോടെ ചോദിക്കുന്നു. മരിയമ്മ ദ്രാക്ഷാരസത്തെക്കുറിച്ച് പറയുന്നു, കാരണം അത് അവരുടെ പ്രധാന പ്രശ്നമായിരുന്നു, ഒരു വലിയ പ്രതിസന്ധി. ദ്രാക്ഷാരസം മാറുന്നത് അവളെ സംബന്ധിച്ച വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്, അവരുടെ നിലനിൽപ്പിന് അത്യാവശ്യമായ ഒന്ന്. അവർക്കായി ദൈവം ഉടൻ തന്നെ ഒരു അത്ഭുതകരമായ വഴിയൊരുക്കി, ഒരു വലിയ അനുഗ്രഹം. ഇതെല്ലാം ദൈവത്തിൽ നിന്ന് തന്നെയാണ്, അവിടുത്തെ അളവറ്റ സ്നേഹത്തിൽ നിന്ന്, അവിടുത്തെ കരുണയിൽ നിന്ന്. ഭയമില്ല, മനസ്സിൽ നിന്ന് ഒരു വിലയുമില്ല, ഒരു സംശയവുമില്ല. അത്തരത്തിലുള്ള ജഡ്ജ്, അത്തരത്തിലുള്ള ചില കേസുകൾ സുപ്രീം കോടതിയിൽ വിധി പറയാറുണ്ട്. നീതിയുക്തമായ വിധികൾ, കൃത്യമായ തീരുമാനങ്ങൾ. ഹല്ലേലൂയ!
കാണൂ, എന്റെ ജീവിതത്തിൽ മറ്റൊരാൾക്ക് ഞാൻ ഇത് വളരെ വ്യക്തമായി, ആത്മാർത്ഥമായി പറഞ്ഞിട്ടുണ്ട്. ബൈബിൾ ഗ്രന്ഥത്തിൽ അതെന്താണെന്ന് നിങ്ങൾക്കറിയാമോ? ആ കുടുംബം ദൈവത്തിന്റെ മുന്നിൽ രാജാവിനെ സേവിക്കുമ്പോൾ അതേസമയം സംഭവിക്കും, അത്ഭുതങ്ങൾ സംഭവിക്കും, വലിയ കാര്യങ്ങൾ നടക്കും. കവർച്ച ചെയ്യാം, ജനങ്ങളെ വഞ്ചിക്കാം, നാല് മോഡലുകൾ സദാ. ചെറിയ കാര്യങ്ങളിൽ വിശ്വസ്തരായവരെ വലിയ കാര്യങ്ങളിൽ വിശ്വസ്തരാക്കും, കാരണം അവർ വിശ്വസനീയരാണ്, ദൈവത്തിന് പ്രിയപ്പെട്ടവരാണ്. ഒരു ദിവസം അവർ സിയോനിൽ പാറപോലെ നിലകൊള്ളും, അചഞ്ചലരായി, ശക്തരായി. അവർ നിത്യമായി പ്രകാശിക്കാൻ കഴിയുന്ന ഒരാളായി ദൈവം ആ വ്യക്തിയെ ഭൂമിയിൽ നിലനിർത്തും, അവിടുത്തെ മഹത്വത്തിനായി, അവിടുത്തെ നാമത്തിനായി. അവസരത്തിൽ മാത്രം പ്രാർത്ഥിക്കുന്നത് മതിയാകില്ല. വീട്ടിൽ ഉറച്ച മനസ്സോടെയും ആത്മാർത്ഥതയോടെയും പ്രാർത്ഥിക്കണം. ദൈവത്തോടൊപ്പം ഓരോ നിമിഷവും നടക്കുമ്പോഴും നിരന്തരം പ്രാർത്ഥിക്കണം. ഹല്ലേലൂയ! പ്രാർത്ഥന എന്നത് അതിശക്തമായ ഒന്നാണ്. പിടിച്ചു വിട്ടുപോകാതെ, അതായത് സ്ഥിരമായി പ്രാർത്ഥിക്കുന്നവനെ ദൈവം തന്റെ അളവറ്റ കരുണയോടെ നോക്കും. നീ ഒരുപക്ഷേ ഇന്നലെ ചെയ്തിട്ടുണ്ടാകാം, അല്ലെങ്കിൽ അതിനു മുമ്പുള്ള ദിവസങ്ങളിൽ ചെയ്തിട്ടുണ്ടാകാം. ദൈവം വൈകുന്നു എന്ന് ഭയപ്പെടേണ്ടതില്ല. നിന്റെ ആത്മാർത്ഥമായ പ്രാർത്ഥനയ്ക്ക് തീർച്ചയായും മറുപടി വരും.
നോക്കൂ, പകുതിയിൽ വെച്ച് പോലും തെറ്റായാലും നിനക്ക് കൃത്യമായ മറുപടി ലഭിക്കും. ദൈവത്തിന് സ്തോത്രം പറയുക. വലിയ വാക്കുകൾ ഉപയോഗിക്കേണ്ട ആവശ്യമില്ല. മഹാനായ ദൈവം അതിനേക്കാൾ എത്രയോ പരമോന്നതനാണ്. എത്രയോ ലളിതമാണ്. അച്ഛാ, അച്ഛാ, എല്ലാം പ്രാർത്ഥനയാണ്. നിങ്ങൾ കാണുമ്പോൾ എങ്ങനെ തോന്നുന്നു? പാസ്റ്റർ വീട്ടിൽ ഇങ്ങനെ പറഞ്ഞു, കുട്ടികൾ ഉണ്ട് അല്ലേ? ഞാൻ എൻ്റെ അച്ഛനും മകനുമാണ്, നിങ്ങൾ അവൻ്റെ മകളാണ്, നിങ്ങൾ അവൻ്റെ മകനാണ്. നാം എങ്ങനെയാണ് പ്രാർത്ഥിക്കേണ്ടത്? കോപത്തോടെ അല്ല, കോപം കൂടാതെ ശാന്തമായി പ്രാർത്ഥിക്കണം. സജീവമായതും ലളിതവുമായ പ്രാർത്ഥനകൾ. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, വീട്ടിൽ നോക്കൂ, രണ്ടാം ദിനം താന്തമുൾ ഏഴാം അധ്യായം പതിനാലാം വാക്യം ഇങ്ങനെ പറയുന്നു, എൻ്റെ പേരിൽ വിളിക്കപ്പെടുന്ന എൻ്റെ ജനങ്ങൾ തങ്ങളെ തന്നെ താഴ്ത്തി ആത്മാർത്ഥമായി പ്രാർത്ഥിച്ച് എന്നെ അന്വേഷിച്ച് അവരുടെ ദുഷ്ടമായ വഴികൾ വിട്ടുമാറിയാൽ ഞാൻ ആകാശത്തിൽ നിന്ന് അവരുടെ പ്രാർത്ഥന കേൾക്കും, അവരുടെ പാപങ്ങൾ ക്ഷമിക്കും, അവരുടെ ദേശം സുഖപ്പെടുത്തും. കാണൂ, എത്ര വലിയ വാഗ്ദാനമാണിത്. കാണൂ, ഏത് ജനങ്ങൾ തങ്ങളെ തന്നെ താഴ്ത്തുന്നു, അവർ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു, ദൈവം അവർ പാപത്തിൽ ആയാൽ പോലും ദൈവം അവരോട് ക്ഷമിക്കും. ചില പുതിയ ആളുകൾക്ക് ആത്മീയമായ അഭിമാനം ഉണ്ടാകും. എന്താണ് ഈ അഭിമാനം? ആത്മീയ അഭിമാനം, ആത്മീയമായ ഗർവം. ഞാൻ വലിയവനാണെന്ന് തോന്നുന്നു. അയ്യോ, എൻ്റെ പ്രാർത്ഥന കേട്ടാൽ, ഞങ്ങളുടെ സഭയിൽ മൈക്ക് നൽകിയാൽ, ഞാൻ പ്രാർത്ഥിച്ചാൽ എല്ലാവരും കേട്ട് ശബാസ്, നല്ല പ്രാർത്ഥന ചെയ്തു എന്ന് പ്രശംസിക്കും. അങ്ങനെയുള്ള ഒരു പ്രാർത്ഥന, കേവലം മനുഷ്യരുടെ പ്രശംസ മാത്രം ലക്ഷ്യമിട്ടുള്ള ഒരു പ്രാർത്ഥന ദൈവം കേൾക്കുമോ? തീർച്ചയായും ഇല്ല. പ്രാർത്ഥിക്കുന്ന വ്യക്തിക്ക് സമയം വേണം. ദൈവവുമായി ആഴമായ ബന്ധം സ്ഥാപിക്കാൻ സമയം വേണം. പകലും രാത്രിയും പ്രാർത്ഥന ജീവിതത്തിൽ ഒരു അവിഭാജ്യ ഘടകമായി ഉണ്ടാകണം. നാം പ്രാർത്ഥിക്കുമ്പോൾ എങ്ങനെ പ്രാർത്ഥിക്കണമെന്ന് അറിയണം. നമ്മുടെ പ്രാർത്ഥന കേവലം വാക്കുകൾക്കപ്പുറം നമ്മുടെ ജീവിതത്തിലൂടെയും പ്രാർത്ഥനയിലൂടെയും നാം പ്രാർത്ഥിക്കുമ്പോൾ ആളുകൾക്ക് മനസ്സിലാകുന്ന വിധം ക്രിസ്തുവിനെ കാണിക്കണം.
നമ്മുടെ പ്രാർത്ഥന മറ്റുള്ളവർക്ക് പ്രചോദനമാകണം. ക്രിസ്തുവിന്റെ സ്നേഹവും ശക്തിയും വെളിപ്പെടുത്തുന്ന ഒന്നായിരിക്കണം. ചിലപ്പോൾ ഞാൻ പ്രാർത്ഥിച്ചു, ദൈവം എന്നെ അനുഗ്രഹിച്ചു. ഞാൻ ബ്രദർ ജോൺ വെസ്ലി ഗാരുവിനെ കുറിച്ച് പറയാം, നമ്മുടെ വിശ്വാസിയായ ഒരാൾ. മൂന്നാമത്തേത്, അദ്ദേഹത്തിന് ബിസിനസ് ഇപ്പോഴും ദൈവം നൽകുന്നു. ഇപ്പോൾ എവിടെയോ ആർട്ടിസിയിലോ അദ്ദേഹത്തിന് ഷോപ്പുകൾ കൂടുതൽ ടെൻഡർ വച്ചു. ഇനി നിനക്ക് യോഗ്യൻ, നിനക്ക് യോഗ്യൻ, നിനക്ക് യോഗ്യൻ. പുനരാവൃത്തികൾ എന്ന് പറഞ്ഞ് ദൈവം അദ്ദേഹത്തെ അനുഗ്രഹിച്ചു. നാം പ്രാർത്ഥിക്കുമ്പോൾ പ്രവർത്തികൾ കാണിക്കണം. നമ്മുടെ പ്രാർത്ഥന വെറും വാക്കുകളിൽ ഒതുങ്ങാതെ നമ്മുടെ ജീവിതത്തിൽ ദൈവത്തിന്റെ ശക്തിയും സാന്നിധ്യവും വെളിപ്പെടുത്തുന്ന പ്രവർത്തികളിലൂടെ അത് പ്രകടമാകണം. നാം പ്രാർത്ഥിക്കുമ്പോൾ ശബ്ദങ്ങൾ കേൾപ്പിക്കേണ്ടതില്ല. ഉച്ചത്തിൽ പ്രാർത്ഥിക്കുന്നത് മാത്രമല്ല പ്രാർത്ഥന. നിശബ്ദമായ പ്രാർത്ഥനയ്ക്കും വലിയ ശക്തിയുണ്ട്. ഇന്നത്തെ വീടുകളിൽ അത്ഭുതങ്ങൾ നടക്കാതെ അങ്ങനെ നിലകൊള്ളുന്നവരാകാം. ഭയപ്പെടേണ്ട, എല്ലാം അസ്ഥികൾ പോലെ ആ സ്കെലിറ്റനായി നിലകൊള്ളുന്നു ആ അസ്ഥികൾ. എന്നാൽ ദൈവം ആ അസ്ഥികളിൽ ജീവൻ നൽകി അവയെ ശക്തമായ ഒരു സൈന്യമാക്കി മാറ്റാൻ കഴിവുള്ളവനാണ്. നമ്മുടെ ജീവിതത്തിലെ വരണ്ട അസ്ഥികളെ ദൈവം ജീവനുള്ളതാക്കും. അവയുടെ മുകളിൽ അതിന്റെ മനോഹരമായ ഒരു നർവസ് സിസ്റ്റം വളരെ കാര്യക്ഷമമായും സൂക്ഷ്മതയോടെയും പ്രവർത്തിക്കുന്നു. ബ്രെയിൻ അതിസങ്കീർണമായും അതിശയകരമായും പ്രവർത്തിക്കുന്നു. കിഡ്നി, ലിവർ എന്നിവയെല്ലാം വളരെ കൃത്യതയോടെയും സൂക്ഷ്മതയോടെയും തടസ്സമില്ലാതെ പ്രവർത്തിക്കുന്നു. കുമ മനുഷ്യ, പ്രവചിക്കൂ എന്ന് സർവശക്തനായ ദൈവം അരുളി ചെയ്യുന്നു. അവിടെ ഞാൻ പൂർണ്ണമായും ആഴമായും ഹൃദയപൂർവ്വം വിശ്വസിക്കുന്നു. ഒരിക്കൽ നമ്മുടെ മന്ന ജൂബിലി ചർച്ചിൽ ഇന്ന് നിങ്ങൾക്ക് വെറും അസ്ഥികൾ പോലെ മാത്രമാണെങ്കിൽ ഞാൻ ഉറപ്പിച്ചു പറയുന്നു, ഏവ അയക്കോ പൂജ്യം ദശാംശം അഞ്ചിയത് പുനരാവൃത്തികൾ. ഹല്ലേലൂയ. തക്കിപ്പ് മഹത്വമുണ്ടാകണം. തക്കിപ്പിന്റെ മഹത്വത്തിൽ അമിതമായ അഭിമാനമുണ്ടാകരുത്. അതാണ് യഥാർത്ഥത്തിൽ വലിയ അഭിമാനം. എന്താണ് വിശ്വാസ അഭിമാനം? ലോകത്തിന്റെ അഭിമാനം താഴെ ഇടുമ്പോൾ വിശ്വാസത്തിന്റെ അഭിമാനം വളരെ ഭയാനകമാണ്, വളരെ ഭയാനകമാണ്. എന്റെ പ്രിയപ്പെട്ട മകനെ, സർവശക്തനായ ദൈവം നിന്നെ അനുഗ്രഹിക്കട്ടെ. എന്റെ പ്രിയപ്പെട്ട മകനെ, സർവശക്തനായ ദൈവം നിന്നെ അനുഗ്രഹിക്കട്ടെ. എന്റെ പ്രിയപ്പെട്ട മകളെ, സർവശക്തനായ ദൈവം നിന്നെ അനുഗ്രഹിക്കട്ടെ. ഞാൻ നിങ്ങളുടെ അമ്മയാണെന്ന് ദൈവം.
ഹൃദയം എന്തിനു വേണ്ടി നമുക്ക് കുഴപ്പമുണ്ടാകുന്നുവോ അതിനെക്കുറിച്ച് ആലോചിച്ച് വലിയ കാര്യങ്ങൾ പറയുമ്പോൾ നമ്മൾ ഏത് നിലയിലാണെങ്കിലും നമ്മൾ തന്നെ താഴ്ത്തിക്കൊണ്ടിരിക്കണം. ഇന്നത്തെ ഈ ദിവസം ചിലർ അങ്ങനെ ഉണ്ട്. അവർക്ക് മൂന്ന് പ്രധാനപ്പെട്ട കാരണങ്ങൾ കൊണ്ടാണ് നമ്മൾ അഭിമാനിക്കേണ്ടത്. പണ്ഡിതന്മാർക്ക് നമ്മൾ തീർച്ചയായും അഭിമാനിക്കേണ്ടതുണ്ട്. പണ്ഡിതന്മാർക്ക് നമ്മൾ തീർച്ചയായും അഭിമാനിക്കേണ്ടതുണ്ട്. നമ്മൾ തന്നെ താഴ്ത്തിക്കൊണ്ടിരിക്കണം, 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 താഴ്ത്തിക്കൊണ്ടിരിക്കണം. മൂന്നാമത്തെ പ്രാധാന്യം തക്കീപ്പിന്റെ സ്വഭാവം ഉള്ള പ്രാർത്ഥന. നാലാമത്തെ പ്രാധാന്യം, ബൈബിളിൽ നോക്കൂ, നിങ്ങൾക്ക് സമാധാനം ഉണ്ടാകാൻ വേണ്ടി പ്രാർത്ഥിക്കുക. നീതിമാന്മാരുടെ അപേക്ഷ ശക്തമായതും ശക്തിയുള്ളതുമാണ്. ആരാണ് ഈ പ്രാർത്ഥനയുള്ളവർ? നോർത്ത് ഈസ്റ്റ് ഭാഗത്ത് കൈയടിക്കുക. നീതിമാന്മാർ ആരാണ്? ഏഴ് ആകെ പൂജ്യം ദശാംശം അഞ്ച് പത്. ആരാണെങ്കിൽ യേശുവിനെ രക്ഷകനായി വിശ്വസിച്ച് അവന്റെ ദിവ്യമായ സ്നേഹത്തിൽ പൂർണ്ണമായി ആശ്രയിച്ച് ബാപ്തിസം സ്വീകരിച്ച് വിശുദ്ധ സഭയിൽ ചേർന്ന് യേശുവിനെ അവന്റെ എല്ലാ പഠിപ്പിക്കലുകളോടും കൂടി പിന്തുടരുന്നവരാണെങ്കിൽ ആകെ പൂജ്യം ദശാംശം അഞ്ച്. വീണ്ടും വായിക്കാം. നീതിമാന്മാരുടെ അപേക്ഷകൾ ശക്തിയുള്ളതും അത്യന്തം ശക്തമായതുമാണ്. നീതിമന്തുരാളിയായി ഇരിക്കുക, നീതിമന്ദനായി ഇരിക്കുക. ആരായാലും നീതിമന്ദനായി നീതിമന്തുരാളിയായി ഇരിക്കുന്നവർ അവർക്കാണ് യഥാർത്ഥ അനുഗ്രഹങ്ങൾ ലഭിക്കുന്നത്. ഏബ ആകോ പൂജ്യം ദശാംശം അഞ്ച്. സങ്കീർത്തനങ്ങളിൽ പലപ്പോഴും എത്ര എത്ര പ്രശ്നങ്ങൾ, ചെറിയ പാമ്പുകളും വിഷമുള്ള പാമ്പുകളും പാമ്പുകളെ പോലെയുള്ള ദുഷ്ടന്മാരും മനുഷ്യരൂപത്തിലുള്ള ദുഷ്ടന്മാരും. സങ്കീർത്തനത്തിൽ നിങ്ങൾ പറയുന്നത് പോലെ രക്ഷ എന്നത് എനിക്ക് വീണ്ടും പറയൂ, രക്ഷ എന്നത് എനിക്ക് ഉറപ്പാക്കുക. ഞാൻ അവനിൽ പൂർണ്ണമായി വിശ്വസിക്കുന്നു, അവന്റെ കൃപയിൽ ഞാൻ ആശ്രയിക്കുന്നു.